jasmine's cuisine എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പച്ചമാങ്ങ കൊണ്ട് ചോറിനും ചപ്പാത്തിക്കും ഒക്കെ കൂടെ കൂട്ടാൻ പറ്റിയ നല്ലൊരു സൈഡ് ഡിഷ് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി രണ്ട് പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് കഴുകി തുടച്ചതിന് ശേഷം ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. ഇനി ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് ചൂടായതിന് ശേഷം ഇതിലേക്ക് മുക്കാൽ ടീസ്പൂൺ കടുക് ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി രണ്ട് വറ്റൽമുളക് കീറിയതും കുറച്ച് കരിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് കഷ്ണങ്ങളാക്കി വെച്ച മാങ്ങ ചേർത്ത് ഒന്ന് രണ്ട് മിനിറ്റ് ഈ എണ്ണയിൽ തന്നെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി എരിവിനനുസരിച്ച് ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു നുള്ളു ഉപ്പും ചേർത്ത് മാങ്ങയുമായി നന്നായി യോജിപ്പിച്ചെടുക്കാം. ഇനി ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് രണ്ട് മിനിറ്റ് മാങ്ങയൊന്ന് വേവിച്ചെടുക്കാം. മാങ്ങയൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇതിലേക്കിനി മധുരത്തിനാവശ്യമായ രണ്ട് ടേബിൾ സ്പൂൺ ശർക്കര പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി തീ കുറച്ച് വെച്ച് നന്നായി മിക്സ് ചെയ്യാം. രണ്ട് മൂന്ന് മിനിറ്റ് നല്ല പോലെ മിക്സ് ചെയ്യുമ്പോഴേക്കും ശർക്കര ഉരുകി മാങ്ങയിൽ പിടിച്ച് ഈ ഒരു കളറിലേക്ക് വരും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ പച്ചമാങ്ങ വെച്ചിട്ടുള്ള നല്ലൊരു സൈഡ് ഡിഷാണിത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thanks for watching.